गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. ഭഗവാന്റെ സർവകലാശാലയിലെ പഠനം തീർന്ന ഒരു വിദ്യാർത്ഥിയോട് ഭഗവാൻ പറഞ്ഞു, ജോലി വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നീ നാട്ടിലേക്ക് മടങ്ങണം. അങ്ങനെ അദ്ദേഹം ബോംബെയിലേക്ക് മടങ്ങി. പിറ്റേ ദിവസം മുതൽ ജോലിക്ക് അപേക്ഷിക്കാനും ആരംഭിച്ചു. പക്ഷേ ഒരു കമ്പനിയിൽ നിന്ന് പോലും പ്രതികരണമുണ്ടായില്ല. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു. പെട്ടെന്നാണ് സ്വാമി പറഞ്ഞ വാചകം ഓർത്തത്, ഇന്ന് തന്നെ നാട്ടിലേക്ക് മടങ്ങുക ജോലി കിട്ടാൻ. അയാൾ സ്വാമി പറഞ്ഞ ദിവസത്തെ പത്രം സംഘടിപ്പിച്ചു. അത് മുഴുവൻ അരിച്ചു പറക്കി നോക്കി. അതിൽ തനിക്ക് പറ്റിയ ഒരു ജോലി കണ്ടു. ഉയർന്ന ഒരു പദവിയിലേക്കുള്ള അപേക്ഷ. ഉടൻ തന്നെ അത് അപേക്ഷിച്ചു. താമസിയാതെ കമ്പനിയിൽ നിന്ന് മറുപടി കിട്ടി. അങ്ങനെ അഭിമുഖത്തിന് അവിടെ എത്തി. എം ഡിയുടെ മുറിയിൽ കയറിയപ്പോൾ അവിടെ ഭഗവാൻ ബാബയുടെ ഒരു കൂറ്റൻ ചിത്രം. സ്വാമിയുടെ വിദ്യാർത്ഥിയാണെന്നറിഞ്ഞതോടെ കാര്യങ്ങൾ എളുപ്പമായി. അങ്ങനെ ആ ഉയർന്ന പദവിയിൽ ജോലി കിട്ടുകയും ചെയ്തു. അദ്ദേഹം ജോലി കിട്ടിയ വിവരം ഭഗവാനെ അറിയിക്കാൻ പർത്തിയിലെത്തി. സ്വാമി അദ്ദേഹത്തോട് സംസാരിച്ചു. ശമ്പളം എത്രയുണ്ടെന്ന് തിരക്കി. അതിനുശേഷം സ്വാമി അരുളി, എത്ര ശമ്പളം കിട്ടുന്നു എന്നതോർത്ത് ചിന്താകുലനാകരുത്. ശമ്പളം കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ജോലി നീ ആ പ്രസ്ഥാനത്തിന് വേണ്ടി ചെയ്യണം. ആ വാക്കുകൾ ഹൃദയത്തിലേറ്റി അദ്ദേഹം ജോലി ചെയ്തു. താമസിയാതെ ഉന്നത പദവിയിൽ വലിയ വരുമാനത്തിൽ എത്തുകയും ചെയ്തു. ജയ് സായിരാം. ഏതു ജോലിയും ഈശ്വരപൂജയാക്കുവാൻ സ്വാമി അരുളുന്നു. അപ്പോൾ അതിൻ്റെ ഫലവും ഉത്തമമായിരിക്കും. പൂജയ്ക്കുള്ള ഫലം ഒരിക്കലും നിസ്സാരമായിരിക്കില്ലല്ലോ.